നമ്മുടെ ടി ടി അബ്ദുള്ള കുട്ടി സുലിയാർ നമ്മുടെ വലിയ നേതാവാണ്. കാരണം നമ്മുടെ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നല്ലൊരു ഹിമ്മത്തുള്ള ഒരു പണ്ഡിതനായിരുന്നു. എനിക്കറിയാം, എന്റെ നാടിന്റെ അടുത്താണ് ഓമശ്ശേരി എന്ന പ്രദേശം. അദ്ദേഹം ഏതാനും കൊല്ലങ്ങൾ അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. ആ ദർസ് നടക്കുന്ന കാലത്താണ് ആ പള്ളി, പഴയ പള്ളി പൊളിച്ച് രണ്ടാമത് പുനർനിർമ്മാണം ചെയ്തത്. കേരളത്തിൽ അതുപോലത്തെ പള്ളികൾ വേറെ ഉണ്ടാകാൻ തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ വലിപ്പത്തിന്റെ വിഷയത്തിലല്ല, പാറക്കല്ലുകൾ മുറിച്ച് കൊണ്ടുവന്ന് ആ കല്ല് കൊണ്ടാണ് അവിടുത്തെ ചുമരൊക്കെ പണിതത്. എന്നോട് അവിടുത്തെ ഒരു വയസ്സായ മനുഷ്യൻ പറഞ്ഞ്, ഇവിടെ പാറ മുറിച്ച് കല്ല് കടത്താൻ ഒരുങ്ങിയപ്പോൾ ആദ്യമായി കല്ല് തലയിൽ വെച്ച് കടത്തിയത് ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദാണ്. നോക്ക് നിങ്ങൾ, അദ്ദേഹം ഒരു മുദരിസായി സേവനം ചെയ്ത സമയത്ത് കേവലം നേതൃത്വം വഹിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ പള്ളിക്ക് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മണ്ണ് ചുമന്ന് എന്ന് നമ്മൾ കേൾക്കാറും ഹദീസിൽ നമ്മൾ പഠിക്കാറുമില്ലേ എന്ന പോലെ അദ്ദേഹം കല്ല് ചുമന്ന് ആളുകൾക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കി പ്രേരണ നൽകി.